തല്ലിയിട്ടുള്ളത് പിന്നെ കാലിൻ്റെ അടിയിലേക്ക് ചൂരലുകൊണ്ട് ഈ സജീവനും ഈ ഷുഹൈർ മാറി മാറി അടിക്കായിരുന്നു അതായത് ചുമരനോട് ചേർത്തി ഇരുത്തിയിട്ട് കാല് നീട്ടിവെച്ചിട്ട് കാലിൻ്റെ അടിയിലേക്കായിരുന്നു ഒരു പതിനഞ്ച് തവണ അടിക്കും അത് കഴിഞ്ഞിട്ട് അവിടുന്ന് അവിടെ നിന്ന് എണീറ്റ് നിന്ന് ചാടാൻ പറയും അങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് പ്രാവശ്യം അത് നാല്പത്തഞ്ച് അടിയോളം പിന്നെ കാലിൻ്റെ അടിയിലേക്ക് അടിച്ചിട്ടുണ്ട് അടിച്ചിട്ടുണ്ടാവും സംഭവിച്ചത് നാട്ടിലൊരു ഉത്സവത്തിനോട് അനുബന്ധപ്പെട്ടിട്ട് വിഷൽസ് കാണുമായിരുന്നു നാട്ടിലെ കുട്ടികൾ അപ്പോൾ അതില് പാസ് ചെയ്യണ പോലീസ് എന്താ പറഞ്ഞിരിക്കുന്നു പിന്നെ തെരുവളിച്ച് മോശ മോശപ്പെട്ട രീതിയിൽ സംസാരിക്കാനുണ്ടായത് അപ്പോൾ എന്നെ വിളിച്ചു കുട്ടികളെ വിളിച്ചു എൻ്റെ തൊട്ടപ്പുറത്തെയാണ് എൻ്റെ വീണ്ടും മുമ്പിലെയാണ് ക്ലബ് ക്ലബ്ബ് അപ്പോൾ ഞാൻ പുറത്തേക്ക് വന്നിട്ട് കാര്യങ്ങൾ എസ് ഐയുടെ അടുത്ത് ചോദിച്ചറിഞ്ഞു ചോദിച്ചപ്പോൾ ആള് നീ ആരാധ ചോദിക്കാമെന്നോ ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് കയർത്തു അപ്പോൾ ഞാൻ ഞാനിവിടെ യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റ് ആണ് പ്രസിഡന്റാണ് ഒരു പൊതു പ്രവർത്തകനാണ് അതുപോലെ ക്ലബ്ബിൻ്റെ പ്രസിഡന്റ് അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ളൊരു അധികാരം എനിക്കുണ്ട് എന്ന് പറഞ്ഞു അപ്പോൾ നീ അധികം നേതാവ് കളിക്കണ്ട പിന്നെ നീ ആരായാലും അങ്ങനെ ഒരു തർക്കം ഭയങ്കര തർക്കം തന്നുകൊണ്ട് എൻ്റെ കോളർ കയറി പിടിച്ചു ജീപ്പിൽ കയറാമെന്ന് പറഞ്ഞു അങ്ങനെ കയറേണ്ട കാര്യം എനിക്ക് ഇല്ല അത് തെറ്റിട്ടില്ല എന്നാണ് അപ്പോൾ ആള് നമ്മൾ പറയണമെന്ന് കൂട്ടാക്കുന്നില്ല കേൾക്കണമുള്ളൊരു ഭയങ്കര ഒരു പ്രത്യേക പ്രത്യേക ഒരു ഉദ്ദേശികളുള്ള വൈരാഗ് വര്യാ വൈരാഗികളെ പോലെ നമുക്ക് ഒരു പെരുമാറിയത് നേരെ അവർ ഷുഹൈറ് ഡ്രൈവറ് എസ് ഐ കൂട്ടിയിട്ട് ജീപ്പിലേക്ക് കയറ്റി ബാക്ക് ഡോർ തുടങ്ങിയിട്ട് കയറ്റി നല്ല രീതിയിൽ പ്രഷർ ചെയ്തിട്ടാണ് കയറ്റിയത് തല്ലിയിട്ട് തന്നെയാണ് കയറ്റിയത് അത് കഴിഞ്ഞിട്ട് നേരെ സ്റ്റേഷനിലേക്ക് എത്തനായിട്ടും ഒരു പത്ത് ഇരുപത് മീറ്റർ മുന്നായിട്ട് ഒരു അവിടുത്തെ ജി ഡി ആയിരുന്നിട്ടുള്ള ശശീധരൻ സാറ് വറത്തിക്ക് വന്നിട്ടുണ്ടായിരുന്നു സ്റ്റേഷനിലേക്ക് എത്തനായിട്ടും ഒരു പത്ത് ഇരുപത് മീറ്റർ മുന്നേ പുറത്തേക്ക് വന്നിട്ട് ഡോർ തുറന്നിട്ട് ഈ എസ് ഐ റഹ്മാൻ തുറന്നു കൊടുത്തു എന്നിട്ട് എന്നെ അടിക്കണ്ടായി കഴുത്തനെ അടിക്കണ്ടായി അവിടെ നിന്ന് നേരെ സ്റ്റേഷനിലേക്ക് വരുന്നു പിന്നെ സി സി ടി വിയിൽ ആണ് പോലെ വിഷ്വൽസ് അതുപോലെ അവിടുന്ന് അല്ലാതെ അതായത് സി സി ടി വിയിൽ പെടാത്ത ശശിധരൻ അവരെ ഡ്രൈവറായിരുന്നു ഷുഹൈർ അവർ സി സി ടി വിയിൽ തള്ളണമായിട്ട് സി സി ടി വിൽ ആ അവിടുന്ന് നേരെ അവിടെ നിന്ന് കഴിഞ്ഞ നേരെ സ്റ്റേഷനിൻ്റെ രണ്ടാം നിലയ്ക്കാണ് എന്നെ കൊണ്ടുപോയി അവിടെ വെച്ചിട്ടാണെന്നും എല്ലാവരും കൂട്ടമായിട്ട് നല്ല രീതിയിൽ ഇവിടുത്തെ കാഞ്ചകറ്റും വയ്യാത്തോട് കൂടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് പെരുമാറിയിട്ട് നല്ല രീതിയിൽ തല്ലിയിട്ടുള്ളത് അല്ലെങ്കിൽ കാലിൻ്റെ അടിയിലേക്ക് ചൂരലുകൊണ്ട് ഈ സജീവനും ഈ ഷുഹൈർ മാറി മാറി അടിക്കുമായിരുന്നു അതായത് ചുമരനോട് ചേർത്തി ഇരുത്തിയിട്ട് കാല് നീട്ടി വെച്ചിട്ട് കാലിൻ്റെ അടിയിലേക്കായിരുന്നു ഒരു പതിനഞ്ച് തവണ അടിക്കും അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് അവിടെ നിന്ന് എണീറ്റ് നിന്ന് ചാടാൻ പറയും അങ്ങനെ തുടർച്ചയായിട്ട് മൂന്ന് പ്രാവശ്യം അത് നാൽപ്പത്തഞ്ച് അടിയോളം പിന്നെ കാലിൻ്റെ അടിയിലേക്ക് അടിച്ചിട്ടുണ്ടാവും ശേഷം അവിടെ നിന്ന് പിന്നെ നീ പണിയെടുത്ത് ജീവിക്കില്ല നീ രാഷ്ട്രീയ എന്റെ രാഷ്ട്രീയമായാലും ആരായാലും സഹായിക്കുന്നാലും ആരായാലും കൂട്ടാകില്ലേ എൻ്റെ പൊതുപ്രവർത്തനം എൻ്റെ ഒരു സമൂഹത്തിലൊരു മോശമായിട്ടുള്ള രീതിയിലുള്ള അതിലേക്ക് എത്തിക്കും എന്നുള്ള ലെവലിലേക്ക് ഇരുന്നവരുടെ സംസാരം പിന്നെ സെല്ലിൽ ഇട്ടു അപ്പോളും വേറൊരു ഇത് ഉണ്ടാവണത് പുലർച്ചെമ്പള പിന്നെ ഉച്ചക്കൊക്കെ ആയിട്ട് ഓരോരുത്തരും സാർമാരും മാർമാരും വരുമ്പോഴും നമ്മൾ നമ്മളിത് ചുഷണം ചെയ്യുന്ന രീതിയിൽ സംസാരം നല്ല ഉണ്ടായിരുന്നു അതിൽ ഒരു എസ് ഐ എസ് ഐ ഉണ്ടായിരുന്നു അന്നത്തെ എന്താ ഷക്കീർ അഹമ്മദ് സാറ് ആളാണ് എൻ്റെ അടുത്ത് വളരെ മോശമായിട്ടുള്ള രീതിയിൽ എനിക്കത് നല്ല പേര് വ്യക്തമായിട്ട് അറിയുന്നില്ല പിന്നെ ഞാൻ ചോദിച്ചത് അറിയത് ആളാണ് എൻ്റെ അടുത്ത് ഞാൻ ഒരു അമ്പലത്തിൽ മേൽശാന്തിയാണ് അപ്പോൾ നീ ശാന്തി പണി ജീവിക്കില്ല സമൂഹത്തിൽ നല്ലൊരു പേര് ഇമേജ് ഉണ്ടാവില്ല അങ്ങനെ വളരെ മോശപ്പെട്ട എന്നെ കാപ്പ അടിച്ച് പുറത്തേക്ക് നാട് കടത്തും അതുപോലെ ഉള്ള കുറേ കാര്യങ്ങളെ ചൂഷണം ഞാൻ രീതിയിൽ പറഞ്ഞിട്ടുണ്ട് ആൾ പിന്നെ അതിന് ശേഷവും ഈ കേസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ ഒരു രണ്ട് രണ്ടാഴ്ച മുന്നേ വരെ എന്നെ റൗഡിൽ ലിസ്റ്റിൽ ഉൾപ്പെടുത്തി കൊണ്ട് പിന്നെ ഫോണിൽ വിളി വിളിക്കും അതുപോലെ വീട്ടിലേക്ക് വരാനുള്ള ലൊക്കേഷറക്കാൻ പറയും രണ്ട് തവണ വന്നിട്ടുണ്ട് അവർ പക്ഷെ വീഡിയോ എടുത്തിട്ട് പോയിട്ടുണ്ട് ഫോട്ടോ എടുത്തിട്ട് പോയിട്ടുള്ളതാണ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ കേസിന് ശേഷം കേസിനില്ല അതിന് രാഷ്ട്രീയപരമായിട്ടുള്ളു അത് ഉൾപ്പെടാത്തൊരു കാരണവശാലാണ് ഷുഗറിനെ ഉൾപ്പെടുത്താത്തത് എനിക്ക്